അപ്പോഴേ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുക്കിംഗ് വീഡിയോ അല്ല, പാക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് മാതാമിനെ നമ്മൾ പാക്ക് ചെയ്യുന്ന വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ ഇന്ന് പോണേണ്, ഐഷേച്ചി ഇന്ന് പോണേണ്. ഒരു മാസമായി വന്നിട്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഇവിടെയാണ്. ഞാൻ ഉണ്ടാക്കി ഇറച്ചിപ്പിടി ഉണ്ടാക്കി കൊണ്ടുവന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് കഴിക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ പാക്കിങ്ങാണ്. വൈകുന്നേരമാണ് പോകുന്നത്. പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോഴേക്കും ഇവിടുന്ന് സ്ഥലം വിടും കേട്ടോ. അപ്പോൾ ഒരു മാസത്തോളം ഐഷേച്ചിയുടെ കൂടെ ഞാൻ എൻജോയ് ചെയ്യാൻ സാധിച്ചു. ഞങ്ങൾക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ സാധിച്ചു. പല സ്ഥലങ്ങളിലും പോയി, ബോട്ടിങ്ങിന് പോയി, സിനിമയ്ക്ക് പോയി, പിന്നെ കവര് കാണാൻ പോയി, അങ്ങനെ പല പല സ്ഥലത്ത് പോകേണ്ടി വരുന്നു. എല്ലാം ചെയ്തു. ഇപ്പോൾ പോകുമ്പോൾ ഒരു വിഷമമുണ്ട്, എന്നാലും പോകണമല്ലോ. പോയി ഡ്യൂട്ടിക്ക് കയറണ്ടേ, 10-ാം തീയതി ഡ്യൂട്ടിക്ക് കയറണം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഞങ്ങൾ പോകുമ്പോൾ പാക്ക് ചെയ്യണത്, എന്തൊക്കെയാണ് കൊണ്ടുപോകണതെന്നെല്ലാം ഞാൻ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, നമുക്ക് കാണാം. അപ്പോഴേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ ഇന്ന് മാതാമേനെ പാക്ക് ചെയ്യണേ. ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല കേട്ടാ. ഒരു മാസമായി വന്നിട്ട് ഇന്ന് സ്ഥലം വിടാൻ പറഞ്ഞേണ്, സ്ഥലത്ത് കണ്ടുവരുന്ന് പറഞ്ഞേ കേട്ടാ. ഇന്ന് മദാമേനെ നമ്മൾ പാക്ക് ചെയ്യണേ കേട്ടാ. വളരെ സങ്കടത്തോടു കൂടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കഴിക്കണേണ്. അപ്പോൾ ഇറച്ചിപ്പിടിയാണ് ഞങ്ങൾ രാവിലെ കഴിക്കണത് കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് ഇറച്ചിപ്പിടിയൊക്കെ ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്ന് കഴിക്കണേണ്. അപ്പോൾ ഉണ്ടാക്കണമെന്നൊന്നും എനിക്ക് പിടിക്കാൻ സാധിച്ചിട്ടില്ല, കാരണം വളരെ തിരക്കിലായിരുന്നു. ഇത് ഒരു പ്രാവശ്യം ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ ആണ് ഇറച്ചിപ്പിടി. അപ്പോൾ ചേച്ചി കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞ്, എന്നാൽ നമുക്കിന്ന് പോകണമെന്ന് ഇറച്ചിപ്പിടി ഒന്ന് കഴിച്ച് നമുക്ക് യാത്രയാക്കാമെന്ന് വിചാരിച്ചിട്ടാ. വൈകുന്നേരമാണ് പോണത് കേട്ടാ. രാവിലത്തെ ഫുഡ് ഇതാണ്, ഇറച്ചിപ്പിടിയാണ്. ഇറച്ചിപ്പിടിക്ക് വലിയ പ്രയാസമൊന്നുമില്ല, പിന്നെ പിടി പിടിക്കാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായുള്ളൂ. അത് ഞാൻ ഒറ്റക്കായതുകൊണ്ട് ഇത്തിരി പണിപാട്ട്. പിന്നെ ഇറച്ചി ഉപ്പിൽ വെന്ത ഇറച്ചി വേവിച്ചിട്ട് ഇത്തിരി മസാലയൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ട്, ഇത്തിരി മസാല എന്ന് പറഞ്ഞാൽ പട്ടയും കറമ്പേലൊക്കെ ഒന്ന് ചതച്ചിട്ട് ഇറച്ചി വേവിച്ചിട്ട് പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് പിടി ഉണ്ടാക്കിയിട്ട് ഇതിലിട്ട് വേവിക്കണതാണ് ഇറച്ചിപ്പിടി. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു പ്രാവശ്യം കൂടി ഇടാം കേട്ടോ, നേരത്തെ ഇട്ടിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് കഴിക്കാം. അപ്പം മദാമക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഈ ഒരു മാസം ജാൻസിക്കും സാലുവിനൊക്കെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. രാവിലെ വൈകുന്നേരം ഉച്ചക്കൊക്കെ എനിക്ക് ഫുഡ് കൊണ്ടുവരിക, എന്നെ കെയർ ചെയ്യുക, എന്നെ പുറത്ത് കൊണ്ടുപോവുക, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും. പിന്നെ എൻ്റെ വീട്ടിൽ ഫങ്ഷൻസ് നടക്കുമ്പോൾ എല്ലാം ഹോസ്റ്റ് ചെയ്യുക, അതിനെല്ലാം അറേഞ്ച് ചെയ്തെല്ലാം ഇവരാണ്, ഇവർ മൂന്നുപേരും കൂടിയാണ്. അതിനെ ജാൻസിയോട്, ജാൻസി സ്പെഷ്യലിൻ്റെ എല്ലാവരുടെയും പേരിൽ ഞാൻ thanks പറയുന്നു. മാത്രമല്ല, ഈ ജാൻസി സ്പെഷ്യലിൻ്റെ കുറച്ച് എൻ്റെ ഫ്രണ്ട്സെല്ലാം വളരെ അവരെല്ലാവരും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ജാൻസിയുടെ എല്ലാ ഐറ്റംസ് എല്ലാം ടേസ്റ്റ് ചെയ്തു. അപ്പം അത് തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അവർ എപ്പോഴും ജാൻസിയെ അന്വേഷിക്കുന്നുണ്ട്, ജാൻസിനോട് thanks പറയുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരുടെ മുമ്പിൽ വെച്ച് ഞാൻ ജാൻസിനോട് thanks പറയുകയാണ്, അവർക്ക് വേണ്ടി thanks പറയുകയാണ്. പിന്നെ നിങ്ങൾക്കും ഇപ്പം ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നിങ്ങളുടെ കൂടെ വീഡിയോയിൽ വരാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ വീണ്ടും പറയുകയാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കെ,
കഴിക്കാൻ പോവാട്ടെ ഞങ്ങൾ. അപ്പോൾ ഐറിഷ് ചേച്ചിക്ക് ആദ്യം വിളമ്പി കൊടുക്കാം.
കുറച്ച് മതി കേട്ടോ, മതി.
ഒരു പിടിയൊരെണ്ണം കൂടിയിട്ടെ.
ആ കേട്ടോ, മതി മതി.
സ്പൂൺ വേണോ എനിക്ക്?
ആ
സ്പൂൺ കൊടുക്കാം.
ഇറച്ചിപ്പൊടി.
അപ്പം ഞങ്ങൾ കഴിക്കാൻ പോണേ കേട്ടാ. അപ്പം ഈ സാധനം ചൂടാടുകൂടിയാണ് കേട്ടോ കഴിക്കേണ്ടത്, തണുത്ത് കഴിക്കരുത്, ചൂടാടുകൂടി വേണം കഴിക്കാൻ. ഞാനിതിപ്പോൾ 2-3 പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഐറിഷ് ചേച്ചി ആദ്യമായിട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആദ്യമായിട്ടാണോ?
അത് കേട്ടോ.
ഒന്നുമില്ലടോ, നമ്മുടെ ഈ പിടിയില്ലേ അത് തന്നെ.
നല്ല എരിവും പാകത്തിന് എരിവും എല്ലാം നല്ല ടേസ്റ്റുണ്ട്.
പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്, ഇഞ്ചിയും.
പിടിക്കാണെങ്കിൽ തന്നെ നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റ് എല്ലാം ഉണ്ട്.
അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണേട്ടാ. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബൈ.
ബൈ.
അപ്പോഴേ ഞാൻ മുസാർദൊക്കെ അടിച്ചെടുത്തട്ടാ. ഒരു 2 മണിക്കൂറോളം ഞാൻ ഊത്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ അടിച്ചത്. തിരക്കിലായിരുന്നു. അപ്പോൾ ഞാൻ അടിച്ച് നല്ല മണം വരുന്നുണ്ട് കേട്ടോ, അടിപൊളി. ഞാനേ നോക്കിയായിരുന്നു, ഒരല്പം നോക്കട്ടെ കേട്ടാ. എൻ്റെ പൊന്നോ, പൊളിയാണ് കേട്ടോ, പൊളി പൊളി. അപ്പോൾ ഇത്തിരി കുത്തല പോലെ തോന്നിയപ്പോൾ ഞാൻ ഇത്തിരി കൂടി പഞ്ചസാര ഇട്ടിട്ടാ. നല്ല എരിവൊക്കെ ഉണ്ട്. കാന്താരി ഇത്തിരി അധികം ഇട്ടിട്ടുണ്ട് കേട്ടാ. എല്ലാവരും ഒന്ന് എരിഞ്ഞ് ചാവട്ടെ. നമുക്കപ്പോൾ കുപ്പിയിലോട്ടാക്കാട്ടാ. അപ്പം മദാമ്മയുടെ ആദ്യം നമുക്കാക്കാം. മദാമ്മക്ക് ഈ കുപ്പി കൊടുക്കാം. മദാമ്മക്ക് 2 കുപ്പി വേണം.
അപ്പോൾ നമുക്ക് മദാമ്മക്ക് ഈ 2 കുപ്പിയാണ്ടോ കൊടുക്കണം. ഇതൊരുവിധം വലിയ കുപ്പിയാണ്. ഇത് മദാമ്മയുടെ ആർക്കോ അവിടെ കൊടുക്കാനുള്ളതാണ്, അവിടെ ചേട്ടന് കൊടുക്കാനുള്ളതാണ്. 2 കുപ്പി അങ്ങോട്ട് പോകും. അപ്പോൾ വീന്താലൊക്കെ ഞാൻ ഇട്ട് കഴിഞ്ഞിട്ടാ ഇനി ഈ കുപ്പിയിലോട്ട് ആക്കാം. ഇത് 1 കിലോത്തിൻ്റെ കുപ്പിയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മാറ്റാട്ടാ. ഇതിന് നല്ല 2 അടപ്പൊക്കെയുള്ള കുപ്പിയാണ്. അപ്പോൾ ആദ്യം ഇതിലേക്ക് മാറ്റാം, അതിന് ശേഷം നമുക്ക് കവറിലൊക്കെ ആക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ വീന്താലൊക്കെ ഞാൻ കുപ്പിയിലാക്കിയിട്ടാ. ഈ ഒരു കുപ്പി നിറച്ചുണ്ട്, ഫുള്ളിട്ടാ, ഒട്ടും ബാക്കിയില്ല, എല്ലാം കൊണ്ടിതിൽ. അപ്പോൾ ഇത് നമുക്ക് ഈ അടപ്പങ്ങാട് വെച്ച് മൂടാം. ഇനി ഈ അടപ്പം കൂടി വെച്ച് ടൈറ്റാക്കാം. ഇതിപ്പോൾ ഫ്രീസറിലോട്ട് കയറ്റും കേട്ടോ. എന്നിട്ട് നമുക്ക് വേറെ കവറൊക്കെ ഇട്ട് റെഡിയാക്കണം. അങ്ങനെ നമ്മുടെ ബീഫ് വീന്താലു റെഡിയായി. ഓക്കെ, അപ്പോൾ അച്ചാറൊക്കെ ഞാൻ ഇട്ട് കഴിഞ്ഞിട്ടാ നമുക്ക് ഈ ഒരു കുപ്പിയിലേക്ക് മാറ്റാം. ഇത് 1 കിലോത്തിൻ്റെ ഒരു കുപ്പിയാണ്. അപ്പം ഇതിലും 1.5 കിലോത്തിൻ്റെ മീറ്റ് വറുത്ത് കോരി വരുമ്പോൾ 1 കിലോനൊക്കെ കാണുള്ളൂ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മാറ്റാം. നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് നമ്മൾ മാറ്റുന്നത്. അപ്പോൾ കുപ്പിയൊക്കെ നന്നായിട്ട് കഴുകി വെയിലത്തൊക്കെ വെച്ച് ഉണക്കി റെഡിയാക്കിയ കുപ്പിയാണ്. ആ അടിപൊളി മണം കേട്ടോ. ഇതിലേക്കിടാം. തണുത്ത് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് കട്ടയായിട്ടാ കണ്ടാ. അപ്പോൾ ഞാൻ അച്ചാറൊക്കെ കുപ്പിയിലാക്കി നിറച്ചുണ്ട് കേട്ടാ. അപ്പം നമുക്കിത് ഇനി അടച്ചു വെക്കാം. ഇത് ഞാൻ അടച്ചിട്ട് ഫ്രീസറിലോട്ട് വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ പോകാൻ നേരത്ത് ഇത് കവറിലൊക്കെ ആക്കി സീൽ ചെയ്താണ് വിടുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ മീനച്ചാറും റെഡിയായി. ഓക്കെ, അപ്പോൾ കക്കായിറച്ചിയൊക്കെ വറുത്ത് കഴിഞ്ഞു, നന്നായിട്ട് തണുത്തു. തണുത്തതിന് ശേഷം ഇത് ഈ കവറിലോട്ടാണ് ഞാൻ ഇടാൻ പോകുന്നത് കേട്ടോ. നമുക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്, അറിയാമല്ലോ. ഈ കവറിലേക്കാണ് ഞാൻ ഇടാൻ പോണത്. എന്നിട്ട് ഇനി പിന്നെയും കുറച്ച് കവറൊക്കെ ഇതിൻ്റെ പുറത്ത് വരും കേട്ടോ, സീൽ ചെയ്യും. ഇനി ഇത് ഫ്രീസറിലോട്ട് മാറ്റും. എന്നിട്ട് പോകുന്നതിന് ജസ്റ്റ് മുമ്പേ നമ്മൾ എടുക്കുകയുള്ളൂ. അടിപൊളി മണം വന്നിട്ടാ, വയറത്തില്ലാന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ ഞാൻ കക്കാർച്ചിയൊക്കെ ഇതിൽ പാക്ക് ചെയ്തിട്ടാ. ഇതിങ്ങനെ അങ്ങോട്ട് വെച്ച് നമ്മൾ ഇത് ഫ്രീസറിലോട്ട് വെക്കും. എന്നിട്ട് ഇനി ഇതിൻ്റെ പുറത്ത് ഒന്ന് രണ്ട് കവർ കൂടി വരും. എന്നിട്ട് സീൽ ചെയ്തേ വിടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോഴേ ഞാൻ അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടോ, ചെമ്മീനച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞു. നല്ല മണം വന്നു കേട്ടോ. ഇപ്പം തന്നെ വാരി തിന്നാൻ തോന്നുന്നുണ്ട് ഇത്. പക്ഷെ തിന്നാൻ പറ്റൂലല്ലോ. ഇതിപ്പോൾ 2 കിലോ ചെമ്മീൻ ഇട്ട് വരുമ്പോൾ, അച്ചാറിട്ട് വരുമ്പോൾ 1 കിലോനെ കാണുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് 1 കിലോത്തിൻ്റെ ഒരു കുപ്പിയാണ്. ഇതിലേക്ക് ഞാൻ നിറക്കാൻ പോവാണ്. നമുക്ക് നിറക്കാം. അപ്പോൾ അച്ചാറൊക്കെ ഇട്ട് റെഡിയായി തണുത്തിരിക്കുന്ന സംഭവമാണ്. കുപ്പിയിലേക്ക് നിറക്കാം. കുപ്പി ഞാൻ കഴുകി സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകി നീറ്റാക്കി തുണി വെച്ച് തുടച്ച് വെയിലത്ത് വെച്ച് ഉണക്കി റെഡിയാക്കിയ കുപ്പിയാണ് കേട്ടോ. വെള്ളത്തിൻ്റെ അംശം അല്പം പോലും ഇല്ല കേട്ടോ. അങ്ങനെ കൊടുത്താലേ ഇത് നീണ്ട നാൾ നിൽക്കുകയുള്ളൂ. അപ്പോൾ കുപ്പിയിലേക്ക് നിറക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അച്ചാറൊക്കെ നിറച്ചിട്ടാ. ഇത്തിരി ഒരു ഗ്രേവി ഒഴിച്ച് ബാക്കി ഫുള്ള് ഇതിൽ നിറച്ചിട്ടാ. 1 കിലോത്തിൻ്റെ കുപ്പി പാകമാണ്. 2 കിലോ ചെമ്മീൻ അച്ചാറിട്ടാൽ 1 കിലോത്തിൻ്റെ കുപ്പി നിറക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കൃത്യമാണ്. ഒരിത്തിരി ഗ്രേവി ഒഴിച്ച് ബാക്കിയെല്ലാം ഫുള്ളാക്കി. ഇത് നമുക്ക് പാക്ക് ചെയ്യാം. ഇത് ഇപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് ഞാൻ ഫ്രീസറിലേക്ക് മാറ്റും കേട്ടോ. പോകാൻ നേരത്തെ ഇത് ഒന്നും കൂടി സീൽ ചെയ്തൊക്കെ വിടുള്ളൂ. ഓക്കെ.
ആ, ഷെയർ ചെയ്ത് അങ്ങനെ ഷെയർ ചെയ്ത് അവൻ്റെ ഏജ് കൺസിഡർ ചെയ്യുക.
കാര്യങ്ങൾ ഷെയർ ചെയ്യൂലേ? ഇപ്പം
ഇതൊന്നും കൂടി ഇതൊക്കെ
ഇതൊന്നും കൂടി എന്തായിരുന്നു?
ആ വേണ്ട, ഇനി ഞാൻ ഇട്ടോ.
എന്തിനാണ് ആൻറ്റി?
ആ ആ ആ അവിടെ അല്ല, അവിടെ അല്ല, എനിച്ചിട്ട് ഇത് ഇത് ആ, ഇത് ആ അതെ,
ഇവിടെയാണോ? എനിക്ക് വന്നപ്പോഴും എൻ്റെ അമ്മ നല്ല ചീത്ത പറഞ്ഞായിരുന്നു എന്നെ.
ഒന്നുകൂടി.
ഇതില്ലേ, ഇത് മുഴുവനും ജാൻസി എനിക്ക് ഉണ്ടാക്കി തന്ന സാധനങ്ങളാണ്. ഇതിൽ വിന്താലു, ഇതിൽ ചെമ്മീനച്ചാറ്, മീനച്ചാറ്, മുസാദ്, പിന്നെ ഇതാണ്, പിന്നെ ചെമ്മീൻ, മീൻ, മുസാദ്, പിന്നെ കക്കയിറച്ചി, പിന്നെ അതിൻ്റെ കൂടെ നാരങ്ങാച്ചാറ്, ഇതെല്ലാം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഞാനും ഇതൊക്കെ ആയിട്ട് അങ്ങ് പോവുക. ഇത് പാക്കിങ്ങിൻ്റെ പകുതി സെക്ഷനിലായിട്ട് നിൽക്കുവാണ്. ഇനി നമുക്ക് പെട്ടിയിലേക്ക് വെക്കുന്നത് കാണിക്കാം കേട്ടോ. പക്ഷേ ഇതൊക്കെയാണ് ജാൻസി ഉണ്ടാക്കി തന്ന സാധനങ്ങളായത്. ബാക്കി സാലു മേടിച്ചത് കുറേ സാധനങ്ങളുണ്ട്. സാലു കുറച്ച് ബേക്കറി ഐറ്റംസ് അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ സാലു മേടിച്ചതുണ്ട് കൊണ്ടുവന്നേക്കുന്നത്. ഇതെല്ലാം ജാൻസി കൊണ്ടുവന്നതാണ്. പിന്നെ അതിൻ്റെ കൂടെ എൻ്റെ കുറേ ഫ്രണ്ട്സ് എനിക്ക് കുറേ സാധനങ്ങൾ കൊണ്ടുവന്നായിരുന്നു. ഈ ഒക്കെ പിന്നെ അവരുടെ സാധനങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതല്ലേ
അവിടെ ഉണ്ട്.
പുള്ളിട്ട് വന്നിട്ട് അല്ലടോ അങ്ങ് വെച്ചല്ല, അങ്ങനെ നിൽക്കൂല. ആ മുട്ടുണ്ടാ നോക്കി, മുട്ടില്ല.
27.9.
ആ ധൈര്യം
നിൽക്കുന്ന ഇനി.
നല്ല
ചട്നി മറ്റേ കവുങ്ങ് ചട്നിയല്ല,
ഓ ചട്നി രണ്ട് ബാക്കിയുണ്ടല്ലേ.
ചട്നിയല്ല, ഇതേത് പറഞ്ഞ ആര്യാസ.
ഇത് ഇങ്ങനത്തെ ഇങ്ങനെ വന്നു.
കൂടുതലല്ലേ?
ഞാൻ പോകണേ.